എന്നൊരു കോട്ടേജ് മീറ്റിംഗ് ആണല്ലോ. കുമരേശൻ ബ്രദറിനെ കുടുംബമായിട്ട് ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ നാട്ടിൽ ചെന്നപ്പോൾ സ്വാതി സിസ്റ്റർ ഞങ്ങളെ വിളിക്കുകയും ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കാണുന്ന നാൾ മുതൽ കർത്താവ് ഒരു പ്രത്യേകത ഞാൻ അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. കുമരേശൻ ബ്രദറിൻ്റെയും സിസ്റ്ററിൻ്റെയും കുടുംബത്തിൽ നമ്മളോട് ചേർന്ന് നിൽക്കാനും സഹകരിക്കാനും കടന്നു വരാനൊക്കെ അവർ കാണിക്കുന്ന ഉത്സാഹത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. പ്രത്യേകം ഇങ്ങനൊരു അവസരത്തിൽ എനിക്കും അവരുടെ കുടുംബ കോട്ടേജ് മീറ്റിങ്ങിനോടനുബന്ധിച്ച് നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ സന്തോഷത്തിൻ്റെ പരിപൂർണതയുണ്ട്. ലോകത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്ന ഒരൊറ്റ സ്ഥലം ദൈവസന്നിധി മാത്രമാണ്. ബാക്കി എല്ലായിടത്തുമുള്ള സന്തോഷത്തിന് പരിമിതികളുണ്ട്, സാഹചര്യത്തിനനുസരിച്ച് അത് മാറുന്നതാണ്. എന്നാൽ ദൈവസന്നിധിയിലുള്ള സന്തോഷം അത് നമുക്ക് അടക്കാൻ കഴിയുകയില്ല. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നമ്മുടെ സ്തുതികളുമേൽ വസിക്കുന്ന കർത്താവ്, കർത്താവ് നമ്മുടെ സ്തുതികളിന്മേൽ ഇറങ്ങി വരുന്നവനാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മളൊക്കെ ഇവിടെ ആയിരിക്കുന്നത്, ഞാനെപ്പോഴും കഴിഞ്ഞ ദിവസം ഓർപ്പിച്ചതുപോലെ പതിനൊന്നാം മണി നേരത്ത് വന്നവന് കർത്താവിൻ്റെ കരുണയാലാണ് നമ്മളിവിടെ ആയിരിക്കുന്നത്. നമുക്കൊന്നും പറയാനില്ല, കർത്താവിൻ്റെ കരുണ മാത്രമാണ് നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയും വചനം ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ ഒരു വാക്ക് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട്, കൂടുതൽ ഒത്തിരി ഒത്തിരി പ്രസംഗങ്ങളും ഒത്തിരി ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെങ്കിലും ഒരു വേർഡ് എന്നെ ചിന്തിപ്പിക്കുകയും അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വളരെ സുപരിചിതമായ സങ്കീർത്തനമാണ് മുപ്പത്തിനാലാം സങ്കീർത്തനം. അതിൻ്റെ മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ ഏറ്റവും നമുക്കറിയാവുന്ന ഒരു വാക്യം, അതിൻ്റെ എട്ടാമത്തെ വാക്യം, O taste and see the Lord is good. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയും. ടേസ്റ്റ് ആൻഡ് സീ ഒന്ന് പറയാമോ? രുചിച്ചറിയുക എന്നൊന്ന് പറഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും കാണാൻ പറ്റും, നമുക്ക് പല കാര്യങ്ങളും കേൾക്കാൻ പറ്റും, നമുക്ക് പല കാര്യങ്ങളും മറ്റുള്ളവർ പറഞ്ഞറിയാൻ പറ്റും, കൂട്ടത്തിൽ നമുക്ക് ഇരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ചിലപ്പോൾ കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു കാറ്റടിക്കുന്ന പോലൊക്കെ തോന്നിയെന്ന് വരാം. എന്നാൽ യഥാർത്ഥമായിട്ട് ദൈവത്തെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ദാവീദ് ഈ സങ്കീർത്തനം എഴുതുന്നത് നമുക്കറിയാം. തൻ്റെ ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ നടുവിൽ താന് രാജാവായിരുന്നു. അബീമേലെക്കിൻ്റെ മുമ്പിൽ വെച്ച് ഓടിപ്പോകുമ്പോൾ പ്രതികൂലത്തിൻ്റെ നടുവിൽ ദാവീദ് പറയുക, ദൈവം നല്ലവനെന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തു. ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്തെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പ്രതികൂലങ്ങൾ വരുമ്പോൾ നമ്മൾ പിന്മാറാൻ സാധ്യതയുണ്ട്. ഞാൻ പറയാൻ കാര്യം, ടേസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളത് രുചിച്ചു നോക്കുക, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മാറുക, ഒരു പാർട്ടായിട്ട് മാറുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉറപ്പും ധൈര്യവും നൽകുന്നത്. അതുകൊണ്ട് ഈ ഒരു വാക്കാണ് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ തന്നു, ടേസ്റ്റ് ആൻഡ് സീ, രുചിച്ചറിയുക ദൈവത്തെ, ടേസ്റ്റ് ചെയ്യുക. നമ്മളൊക്കെ പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ കേവലം ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ വചനധ്യാനത്തിൽ നമ്മൾ ഇരിക്കാതെ നമുക്കൊരിക്കലും ദൈവത്തെ ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ പ്രതികൂലങ്ങളിൽ നമുക്ക് ദൈവത്തെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ ആരാധനകളിൽ നമുക്ക് ദൈവത്തെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൻ്റെ ദൈവത്തെ ടേസ്റ്റ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതികൂലത്തിൻ്റെ വേളകളിലൊക്കെ ആ ആ ഒരു സ്വാദ് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. അങ്ങനെ അനുഭവിക്കുന്ന എത്ര പേരുണ്ട്? ഞാൻ എൻ്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ ദൈവത്തെ രുചിച്ചറിഞ്ഞ ടേസ്റ്റ് എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ പഴയ നിയമത്തിൽ ദാവീദിനെ നമുക്കറിയാം. ദാവീദ് രാജാവ് എപ്പോഴും നമ്മ നമ്മുടെ ചിന്തകളിൽ വരുന്ന ഒരാളാണ്. ദാവീദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോഴും ഓർക്കുന്നൊരു വേർഡുണ്ട്. ദാവീദ് ഇങ്ങനെ പറഞ്ഞു, ദൈവം ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവരുവാൻ ഞാനും എൻ്റെ കുടുംബവും എന്തുള്ളൂ. താഴ്മയുള്ളൊരു രാജാവായിരുന്നു ദാവീദ്. ദാവീദ് പറയുന്നത്, ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ ടേസ്റ്റ് ചെയ്തു. ടേസ്റ്റ് ചെയ്ത് എപ്പോഴാണെന്നറിയാമോ? നല്ലവനെന്ന് ഞാൻ രുചിച്ചറിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആഞ്ഞടിക്കുമ്പോൾ, കടന്നു വരുമ്പോൾ, ആ സാഹചര്യത്തിനപ്പം നമ്മൾ പാടിയ പാട്ടിനകത്ത് ഇങ്ങനെ പറയും, പരനറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. തക്ക സമയത്ത് ദൈവം നമുക്ക് വേണ്ടി വഴികളെ തുറക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ദൈവത്തെ ടേസ്റ്റ് ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വാക്കാണ് നമ്മൾ ദൈവത്തെ അറിയുക, ദൈവത്തെ രുചിച്ചറിയുക, ദൈവത്തെ അറിയുക. ദൈവത്തെ അറിയും തോറും നമ്മുടെ ജീവിതത്തിൽ ഉറപ്പും ധൈര്യവും കൂടിക്കൊണ്ടിരിക്കും. നമ്മളെ ചിലപ്പം ആരും കാണത്തില്ല നമ്മളെ ഒന്ന് ഉത്സാഹിപ്പിക്കാൻ. എന്നാൽ നിങ്ങളുടെ ഏകാന്തതയിൽ നിങ്ങൾക്ക് ദൈവത്തെ രുചിച്ചറിഞ്ഞവരുണ്ടെങ്കിൽ, ആ രുചിച്ചറിഞ്ഞവരെ സംബന്ധിച്ചാണ് ഏത് പ്രതികൂലം വന്നാലും അവർക്ക് ഉറച്ചു നിൽക്കാനായിട്ട് കഴിയും. എന്നാൽ ഞാൻ ഈ പഴയ നിയമത്തിൽ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുക എന്ന ഭാഗം നമ്മൾ കണ്ടു. എന്നാൽ പുതിയ നിയമത്തിൽ ടേസ്റ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളോട് പറയാനാണ് എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിച്ചത്. എബ്രായ ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായം, എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ, എബ്രായ ലേഖനം ആറാം അധ്യായം, സോറി, എബ്രായ ലേഖനം ഹീബ്രൂസ് ചാപ്റ്റർ സിക്സ് അതിൻ്റെ നാല് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിച്ചാലും. ഒരിക്കൽ പ്രകാശനം ലഭിച്ചിട്ട് സ്വർഗീയ ദാനം ആസ്വദിക്കുകയും, ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, once have been enlightened and have tasted the heavenly gift. ദൈവത്തിൻ്റെ ദാനത്തെ ആസ്വദിച്ചവർ, ടേസ്റ്റ് ചെയ്തവർ. അപ്പം നമുക്ക് പുതിയ നിയമത്തിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ ദാനത്തെ, ഗിഫ്റ്റിനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഭാഗത്ത് പറയുന്ന ഈ കാര്യം ആ ടേസ്റ്റ് ചെയ്തിട്ട് പിന്മാറിപ്പോയ ആളിനെ കുറിച്ചാണ്. എന്നാൽ ഞാനിന്ന് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്കത് ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളെയും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, എന്നിട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, ദൈവത്തിൻ്റെ ദാനങ്ങളെ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നവരല്ലെങ്കിൽ നമുക്കതിൻ്റെ രുചി അറിയത്തില്ല, നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഒന്നാമത് പറയുന്നത് ദൈവത്തിൻ്റെ ദാനം ആസ്വദിക്കുക. അടുത്തത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുക. ഇനി അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, അതിന് അഞ്ചാമത്തെ വാക്യം, ദൈവത്തിൻ്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിൻ്റെ ശക്തിയും ആസ്വദിച്ചവർ. വരാൻ പോകുന്ന ലോകത്തിൻ്റെ ശക്തിയെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മൾ സാധാരണ ആൾക്കാരല്ല, ഇനിയും വരാൻ പോകുന്ന ലോകത്തിൻ്റെ ശക്തിയെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ചുമ്മാതെ പാടി പാട്ടുപാടി പോകുകയല്ല, നമുക്ക് ചില കാര്യങ്ങൾ ആസ്വദിക്കാൻ പറ്റും, ചില കാര്യങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ദൈവം നല്ലവനെന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്യാം, നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെ ടേസ്റ്റ് ചെയ്യാം, അതിനോടൊപ്പം തന്നെ നമുക്ക് സ്വർഗീയ ദാനങ്ങളെ ടേസ്റ്റ് ചെയ്യാം. ഇന്നിവിടെ പ്രാർത്ഥനയ്ക്ക് കൂടി വരുമ്പോൾ നമ്മൾ ഒരു ഒരു ഞാൻ പറയുന്ന ഒരു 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 ബഫേ പോലെ, നമ്മൾ ദൈവസന്നിധിയിൽ കടന്നു വരുന്ന ഒരു ബഫേ പോലെ നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ പലത് ഇരിപ്പുണ്ട്, അവിടെ പല ഡിഷസ് ഉണ്ട്. ചിലർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവം കഴിഞ്ഞ നാളുകളിൽ എന്നെ നടത്തിയ വിധങ്ങളെക്കുറിച്ച് പറയുന്നവരുണ്ട്, അത് ടേസ്റ്റ് ചെയ്തവരുണ്ട്. എന്നാൽ ചിലർ പറയും, ഞാൻ സ്വർഗീയ ദാനങ്ങളെ ടേസ്റ്റ് ചെയ്തു, ഞാൻ ഇതുവരെ ടേസ്റ്റ് ചെയ്യാത്തത്, ഇതുവരെ രുചിച്ചു നോക്കാത്തത് ഇന്ന് എനിക്ക് അനുഭവിക്കാൻ കഴിയുന്നുവെന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാതെ പോകുന്നെങ്കിൽ ഒരു ബൊഫേക്ക് വന്നിട്ട് ഒന്നും കഴിക്കാതെ പട്ടിണിക്ക് പോകുന്ന ആൾക്കാരെ പോലെ ഇരിക്കും. എന്നാൽ ദൈവസന്നിധിയിൽ വരുമ്പോൾ നമുക്ക് ദൈവദാനങ്ങളെ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം? ഞാൻ പറയാം, ചിലർ ചിലരുണ്ടല്ലോ, ഞാൻ ഈ ഭാഗം ആത്മാവിനോട് ഇടപെടുമ്പോൾ നമുക്കറിയാം, ചില ടേസ്റ്റൊക്കെ നമ്മുടെ നാവി കയറിയ പിന്നെ അതിനുവേണ്ടി ഓടുന്ന ഓട്ടം, എവിടെല്ലാം പോവാ അവിടെല്ലാം പോവും. പാനൂരാണെങ്കിൽ പാനൂര്, കെ എഫ് സി ആണെങ്കിൽ കെ എഫ് സി. അതെന്തോ ഒരു ടേസ്റ്റ് കയറിയത്. എന്നാൽ ആത്മീയ വിഷയത്തിൽ അങ്ങനെ ആത്മാവിൻ്റെ ദാനങ്ങളെ ടേസ്റ്റ് ചെയ്യാൻ, എക്സ്പീരിയൻസ് ചെയ്യാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഹല്ലേലൂയ. കഴിഞ്ഞ നാളുകളിൽ ടേസ്റ്റ് എന്നും പുതിയതാ, അത് എന്നും രുചിക്ക് ഭേദമില്ല. നമ്മൾ വരുമ്പോഴൊക്കെ അത് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് അതിനൊരു അന്തമില്ല. ആ ടേസ്റ്റിനൊരു, അതൊരിക്കലും അടങ്ങുന്ന ടേസ്റ്റ് അല്ല. അത് നമ്മുടെ നാവിന് കയ്പല്ല, അത് കയ്പിനെ മധുരമാക്കുന്ന ടേസ്റ്റാണ്. ദൈവത്തിന്റെ ഗിഫ്റ്റിനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ എന്നെ ഏറ്റവും അതിശയിപ്പിച്ചത് എന്താണെന്നറിയോ? വരും കാലത്തിന്റെ ശക്തിയെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. നമ്മൾ ദൈവസന്നിധി കടന്നു വരുമ്പോൾ, നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ഇതൊന്നും ഈ ലോകത്തിലുള്ള ആർക്കും പറ്റുന്ന കാര്യം, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വരും കാലത്തിൻ്റെ ശക്തി. ആ ശക്തി എവിടാന്നിരിക്കുന്നത് അറിയാവോ? പരിശുദ്ധാത്മാവിനാൽ. ഈ വരും കാലത്തിൻ്റെ ശക്തി, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ദൈവരാജ്യത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവിലാണ് വ്യാപരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മൾ നയിക്കപ്പെടുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമ്മൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ, അത് വേറൊരു ലോകത്തിന്റെ ശക്തിയെ നമ്മൾ ടേസ്റ്റ് ചെയ്യുക. ആർക്കും ഇതുവരെ ലഭിക്കാൻ കഴിയാത്ത, ലോകത്തിന് പ്രാപിക്കാൻ കഴിയാത്ത വലിയ ശക്തിയെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മൾ വിശന്നിരിക്കേണ്ടവരല്ല, ദാഹമുള്ളവർക്ക്. ഞാനതാ പറഞ്ഞ, യേശു പറഞ്ഞത്, ദാഹിക്കുന്നവരും വിശക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവീൻ. ദാഹിക്കുന്നവർ, ദാഹമുണ്ടോ? കർത്താവേ, എനിക്ക് നിന്റെ സ്വർഗീയ ദാനം ഒന്ന് ടേസ്റ്റ് ചെയ്യണം. കർത്താവേ, വരും കാലത്തിന്റെ ശക്തിയെ എനിക്കൊന്ന് ടേസ്റ്റ് ചെയ്യണം. ദാവീദ് പറഞ്ഞു, യഹോവ നല്ലവനെന്ന് എനിക്ക് രുചിച്ചറിയണം, എനിക്കറിയാം, എൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ അറിഞ്ഞതാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അവിടം കൊണ്ട് നിർത്തരുത്. വേറെ ചിലത് ടേസ്റ്റ് ചെയ്യാനുള്ള ആഗ്രഹം, വേറെ ചില കാര്യങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ. ദൈവം നല്ലവനാണെന്ന് എപ്പോഴും നമുക്കറിയാം. നന്മയല്ലാതെ കർത്താവ് ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഏത്, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, ഇവിടെല്ലാം എൻ്റെ ജീവിതത്തിൽ നീഡ് വന്നിട്ടുണ്ടോ, ആവശ്യം വന്നിട്ടുണ്ടോ, തക്ക സമയത്ത് അറിയാത്ത വഴിയിലൂടെ കർത്താവ് വാതിലുകൾ തുറന്നിട്ടുണ്ട്. എനിക്ക് പറയാൻ പറ്റും, യഹോവ നല്ലവനാണ്, ഗോഡ് is good. ആര് പറയുന്നതിനേക്കാൾ ധൈര്യത്തോടെ പറയാൻ കഴിയും. ദാനിയേലിനെ കുറിച്ച് നമ്മളിങ്ങനെ വായിക്കുന്നത്, ദാനിയേൽ ഇങ്ങനെ പറയുന്നുണ്ട്, യഹോവയെ അറിയുന്നവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ഒരിക്കൽ ദൈവത്തെ ടേസ്റ്റ് ചെയ്തവന് പ്രതികൂലത്തിൽ അവൻ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. അവന് പറയാനായിട്ട് ഇങ്ങനെ കഴിയുന്നു, ഇങ്ങനെ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു, അവൻ എൻ്റെ ഉപനിധി ആ ദിവസം വരെ നടത്താൻ ശക്തനാണവൻ.
ഇന്ന് രാത്രിയിൽ ഞാൻ പറയട്ടെ, നമ്മുടെ കൂടിവരവുകളൊക്കെ നിങ്ങൾ കടന്നു വരുമ്പോൾ പുതിയ ടേസ്റ്റ് നിങ്ങൾ ടേസ്റ്റ് ചെയ്യുന്നവരായിരിക്കണം. അത് വേറെ ഒരിടത്തും കിട്ടത്തില്ല. വരും കാലത്തിൻ്റെ ശക്തിയെ നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാ പൗലോസ് ഇങ്ങനെ പറഞ്ഞത്, ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ എവിടാ പകർന്നിരിക്കുന്നതെന്നറിയാമോ? മൺകൂടാരങ്ങളിൽ പകർന്നിരിക്കുന്നു. അതുകൊണ്ട് അത് ടേസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ള എത്ര പേരുണ്ട്? അത് എക്സ്പീരിയൻസ് ചെയ്യാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഞാൻ പറയാം, ഇത് നമുക്ക് കാണാം. ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഇത് കണ്ടിട്ട് പോകാം, ഇത് വേണേൽ ദൂരെ നിന്ന് നോക്കാം. എന്നാൽ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് നമുക്കതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ പലപ്പോഴും പറയും, നമുക്ക് വേണേൽ തിയോളജിയൊക്കെ പഠിച്ചൊക്കെ പറയാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ആ ശക്തി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ, അത് മനസ്സിലാക്കുമ്പോൾ, അത് ടേസ്റ്റ് ചെയ്യാൻ, ഞാനിത് പറയാൻ കാര്യം, പുതിയ നിയമത്തിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ ദാനത്തെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. അത് ടേസ്റ്റ് ചെയ്യല്ല, നമ്മൾ ടേസ്റ്റ് ചെയ്ത് അവിടെ കൊണ്ട് നിൽക്കുന്ന ആൾക്കാരല്ല, നമ്മൾ അതിനകത്തോട്ട് കയറുന്നവരാ. ഒന്ന് തൊട്ട് നോക്കിയേച്ച് പോകുന്നവര് അല്ല. നമുക്കൊക്കെ പറയത്തില്ല, ചിലപ്പോൾ ചിലർ പറയത്തില്ല, ഒന്ന് തൊട്ട് നോക്കി പൂ എന്ത് പുളി, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ പറയുന്നതല്ല. ആ മധുരം നമ്മൾ പറയത്തില്ലേ, ആ നദിയിൽ വെള്ളം വന്ന് തൊട്ട് ഇങ്ങനെ ഒന്ന് കുടിക്കുന്നതല്ല, ആ വെള്ളത്തിൽ ഇറങ്ങുന്നവരാണ്, ആ വെള്ളത്തിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുന്നവരാണ്, ആ വെള്ളത്തിൽ നീന്തുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ യെഹെസ്കേൽ പ്രവചനത്തിൽ വായിക്കുന്നത്, മുട്ടോളമല്ല അരയോളമല്ല, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ജീവജല നദിക്കകത്തേക്ക് ഇറങ്ങുന്ന, അതാണ്. അങ്ങനെ ഒരു ആഗ്രഹം എത്ര പേർക്കുണ്ട്? ഒന്ന് പറയാൻ പറ്റുമോ? ടേസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, അത് മുഴുവൻ കുടിക്കുന്നവരായിരിക്കണം, അത് ഭക്ഷിക്കുന്നവരായിരിക്കണം. ദൈവത്തിന്റെ ദാനം ടേസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ? ദൈവത്തിന്റെ ദാനം നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. നിങ്ങൾ രോഗിയാണോ ഇന്ന്? നിങ്ങൾക്കൊരു സൗഖ്യം വരുമ്പോൾ നിങ്ങൾ അതൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്യും, അത് ടേസ്റ്റ് ചെയ്യും. എന്നാൽ അവിടെ കൊണ്ട് നിങ്ങളെ നിർത്തരുത്. നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ശക്തി വ്യാപരിക്കുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കഴിയും, നിങ്ങൾക്ക് ആ ശക്തി പുറപ്പെടുവിക്കാനായിട്ട് കഴിയും, നിങ്ങൾ അത് അത് അതിനെ വഹിക്കുന്നവരായി തീരും. ഒരു ഭക്ഷണം ടേസ്റ്റ് ചെയ്യുക മാത്രമല്ല, അത് അതുകൊണ്ടാണ് യേശു യേശു ഇങ്ങനെ പറഞ്ഞത്, ഈ വെള്ളം കുടിക്കുന്നവരെല്ലാം പിന്നെയും ദാഹിക്കും, ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കയില്ല. ദാഹം മാറുന്നത് വരെ കുടിക്കാൻ കഴിയുന്ന, നിറയുന്നിടം വരെ കുടിക്കാൻ കഴിയുന്ന, കവിഞ്ഞൊഴുകുന്നിടം വരെ കുടിക്കാൻ കഴിയുന്ന ആ ഒരു അത്യന്ത ശക്തിയെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കി, ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഞാൻ പറയട്ടെ, ഈ നമ്മുടെ ഭവനങ്ങളിലൊക്കെ ഈ ദിവസങ്ങളിൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കഴിയും. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യണം കുറച്ചെങ്കിലും. അത് ഞാൻ പിള്ളേരോട് പറയാറുണ്ട്. ജെറമിയൊക്കെ ഒരു സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഇങ്ങനെ പ്രാർത്ഥനയും ഇങ്ങനെയൊക്കെ പോകും. നമ്മളിങ്ങനെ ചർച്ചിലൊക്കെ കൂടുമ്പോൾ എല്ലാവരും പാടുന്നു, വാക്യങ്ങളൊക്കെ പറയുന്നു, കാണാതെ വാക്യമൊക്കെ പറയും, ഇവിടെ വേണേൽ നിന്ന് പാട്ട് പാടും. എന്നാൽ അവരുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടൊരു പേഴ്സണൽ എൻകൗണ്ടർ വരാതെ അവരുടെ ജീവിതത്തിൽ ഒരു ചേഞ്ച് വരത്തില്ല. അതുവരെ നമ്മൾ അവരെ ഇങ്ങനെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുക, ഇങ്ങനെ പറയും, കാര്യങ്ങൾ പറയും, ഒരു മാറ്റമില്ല, കാര്യങ്ങളില്ല, ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. എന്നാൽ ഒരു സെർട്ടൻ ടൈമിൽ നമ്മൾ കർത്താവുമായിട്ടൊരു എൻകൗണ്ടർ ഒരു എന്ന് പറഞ്ഞാൽ കർത്താവും അവരുമായിട്ടുള്ളൊരു എൻകൗണ്ടർ വരുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവുമായിട്ട് ഇൻറ്റിമേറ്റായിട്ടൊരു എൻകൗണ്ടർ ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് കർത്താവിനെ പിൻപറ്റാൻ കഴിയുകയില്ല. നിങ്ങൾ പതറിപ്പോകുന്നവരാകും. എന്നാൽ ഒരു എൻകൗണ്ടർ, ഈ എൻകൗണ്ടർ ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അല്ലെങ്കിൽ ഇതിന് ഇതിൻ്റെ മഹത്വം ആർക്കും അറിയത്തില്ല. ഇതിനെക്കുറിച്ച് പറഞ്ഞ ഇപ്പം ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ചിലരെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്ന അവർക്ക് ബോറിങ്ങാണ്. ഓ, എന്തോ പ്രാർത്ഥന, കുറച്ച് പേരിരുന്ന് കൈയടിക്കുന്നു, ഒച്ച വെക്കുന്നു, ബഹളം വെക്കുന്നു, അങ്ങോട്ട് ഇരിക്കുന്നു, ഇതെന്തുവാ, ഇതിപ്പേദം പുറത്തും ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വേണേ ഒരു ഡാൻസൊക്കെ കളിക്കാമല്ലോ എന്ന് അവർ ചിന്തിക്കും. എന്നാൽ അവരറിയാത്ത ഒന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ലഭിക്കാത്ത ഒന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ സ്വർഗീയ സന്തോഷം നമുക്ക് അനുഭവിക്കാൻ കഴിയും. നമ്മൾ സാധാരണക്കാരല്ല പ്രിയപ്പെട്ടവരെ, ലോക മനുഷ്യരെ പോലെ അല്ല. നമുക്ക് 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 സ്വർഗീയ ആഹാരമുണ്ട്. ഹല്ലേലൂയ. മന്ന മറ്റാർക്കുമില്ല. ഇസ്രായേൽ മക്കൾക്ക് ആ മന്ന ലഭിച്ചത് സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊടുത്ത മന്ന. നമ്മുടെ നമ്മുടെ അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തുന്ന അതാണ് ഈ പറഞ്ഞ അവന്റെ നല്ല വചനം ടേസ്റ്റ് ചെയ്തു. വചനം ടേസ്റ്റോടെ ഭക്ഷിക്കുന്ന എത്ര പേരുണ്ട്? വചനം ടേസ്റ്റോടെ ഭക്ഷിക്കുക. വചനം കേൾക്കാൻ എത്ര പേർക്ക് ഉത്സാഹമുണ്ട്? വചനം കേൾക്കുന്നത് സന്തോഷമായിട്ട് തോന്നുന്നുണ്ടോ? വചനം നിങ്ങളുടെ ജീവിതത്തെ ശക്തീകരിക്കും. വചനമില്ലാത്ത സഭയിൽ ആത്മശക്തിയുടെ വ്യാപാരമില്ലാതിരിക്കും. എന്നാൽ വചനം ടേസ്റ്റ് ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് വായിക്കാനുള്ള ദാഹമുണ്ടാകും. അത് ദാഹമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തോ കുഴപ്പമുണ്ടതാ. ഞാനിങ്ങനെ പറയാറുണ്ട്, നമുക്കറിയാം രോഗം വരുമ്പോഴാ നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കയ്പ് തോന്നും. പനിയുണ്ടെങ്കിൽ കയ്പ് തോന്നും, ഇൻട്രസ്റ്റ് ഇല്ല, ബൈബിള് വായിക്കാനൊരു താല്പര്യമില്ല. എന്നാൽ ബൈബിള് വായിക്കാൻ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് ചില സമയങ്ങളിൽ. ബൈബിള് മുഴുവൻ വായിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഇവിടെ ആയിരുന്ന സമയത്ത് ആറ് മാസം കൊണ്ട് ബൈബിള് മുഴുവൻ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്നാന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദാഹം അങ്ങ് കയറി, കർത്താവ് ഇത് മുഴുവൻ വായിക്കണം. അത് അത് വായിക്കാൻ വായിക്കാൻ എല്ലാം ഒന്നും മനസ്സിലായിട്ടല്ല, ഒരു വലിയ ദാഹം എന്നിലുണ്ടായി. ഇന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ പറയാം, ആ നല്ല വചനം നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതിൻ്റെ മധുരം നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. അതിൻ്റെ രുചി നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. ആരും നിങ്ങളുടെ അടുക്കൽ വരണ്ട, ബൈബിൾ എടുത്ത് വായി, കർത്താവേ എനിക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യണം, ഈ ബൈബിളിന്റെ മാധുര്യം എനിക്കൊന്നറിയണം, ഈ വചനം എനിക്കൊന്ന് മനസ്സിലാകണമെന്ന് പറഞ്ഞ് വചനം വായിക്കാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ അത് നിങ്ങളുടെ ഉള്ളിൽ ടേസ്റ്റായിട്ട് മാറും. അത് നിങ്ങൾക്ക് ധൈര്യം നൽകുന്നതായിട്ട് മാറും. അത് നിങ്ങൾക്ക് മാധുര്യമുള്ളതായി തീരും. അതുകൊണ്ട് വചനത്തെ ടേസ്റ്റ് ചെയ്യുന്നവരായിരിക്കണം. കേൾക്കുന്നവർ മാത്രമല്ല, അത് ടേസ്റ്റ് ചെയ്യുന്നവരായിരിക്കണം. കേൾക്കുമ്പോൾ അത് ടേസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ സ്വീകരിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലേക്ക് കടന്ന് നമ്മുടെ ജീവിതത്തെ മാറ്റി രൂപാന്തരം വരുത്തി നമ്മളെ ടോട്ടലി ചേഞ്ച് ചെയ്യാൻ ദൈവവചനത്തിന് കഴിയും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുക. എന്നോട് ഈ ഒറ്റ വാക്കാണ് കർത്താവ് പറഞ്ഞത്, ടേസ്റ്റ്, എക്സ്പീരിയൻസ്. ഹെവൻലി ഗിഫ്റ്റിനെ നമ്മൾ ടേസ്റ്റ് ചെയ്യണം. വരുവാനുള്ള ശക്തിയെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം. പലരും ചിന്തിക്കുന്ന ഇവിടെ നമുക്ക് അങ്ങനൊന്നും പറ്റത്തില്ലെന്നാ. എന്നാൽ ഇവിടെ നമുക്ക് കഴിയും, സഭയിൽ നമുക്ക് കഴിയും. ഇതുപോലെ മനോഹരമായ ഈ എൻവയർമെൻ്റ് ഉണ്ട്. കർത്താവ് വസിക്കുന്ന എൻവയർമെൻ്റ് ആണ് സ്തുതിയും സ്തോത്രവും ആരാധനയും എന്ന് പറയുന്നത്. കർത്താവ് വസിക്കുന്ന എൻവയർമെൻ്റ് എന്ന് പറഞ്ഞാൽ സ്തുതിയും സ്തോത്രവും ആരാധനയും. നമുക്കറിയാം, ഒരു ഒരു ചെടി നട്ടാൽ അതിൻ്റെ മണ്ണൊക്കെ നല്ലപോലെ ഒരുക്കി കൊടുത്ത് വെള്ളമൊഴിച്ച് ഇടുമ്പോഴാണ് അത് വളരുന്നത്. അതുപോലെ കർത്താവ് ഇറങ്ങി വരുന്ന, കർത്താവിൻ്റെ പ്രസൻസ് അനുഭവിക്കുന്ന എൻവയർമെൻ്റാണ് പ്രാർത്ഥനയും ആരാധനയും സ്തുതിയും ഉള്ളിടത്ത് ദൈവ സാന്നിധ്യം ഇറങ്ങി വരും. അവിടെ നമുക്കത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ കൂടി വരുമ്പോൾ നിങ്ങൾക്കത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയട്ടെ, നമ്മൾ ഒരു കാര്യമാണ്, ഇങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ നമ്മൾ സ്വർഗീയ ദാനങ്ങളെ ടേസ്റ്റ് ചെയ്യുകയും, ഞാൻ ആ ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇവിടെ ആ ടേസ്റ്റ് ചെയ്ത ആൾ എന്ത് ചെയ്യുന്നത്, പിന്മാറിപ്പോകുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ടേസ്റ്റ് ചെയ്യുകയല്ല, നമ്മളത് ഭക്ഷിക്കുക. നമ്മളതിനെ ഓരോ ദിവസവും അതിനെ ഭക്ഷിക്കുക. പുതിയ ടേസ്റ്റായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റുകയാണ്. ഇനി ആർക്കും നമ്മളെ പിന്തിരിപ്പിക്കാൻ കഴിയാതെ, ആർക്കും പിന്നോട്ട് വലിക്കാൻ കഴിയാതെ, ടേസ്റ്റ് ചെയ്തിട്ട് പോയവനെ മടക്കി വരുത്താൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ അത് കഴിച്ചവനെ അവനെ ഒരിക്കലും അവന് പിന്മാറാൻ കഴിയുകയില്ല. ഇച്ചിരൊന്ന് ടേസ്റ്റ് ചെയ്തു. ചിലർ പറയത്തില്ല, ഇങ്ങനെ ഒരു ഒരു സൗഖ്യം ഉണ്ടായി, കുറച്ചാൾ സഭയെ കാണും, പിന്നെ അവനെ അപ്പോൾ അവൻ പറഞ്ഞു, അയ്യോ ഞാൻ അവിടെ പോയി ഇരുന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ എന്തോ ഒരു കറണ്ട് പോലെ അടിച്ചു, അന്നേരം എനിക്ക് ഞാൻ രണ്ടു മൂന്നാഴ്ച പോയി, പിന്നെ സൗഖ്യം, പിന്നെ പോയില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവൻ ആ കറണ്ട് ഒന്ന് പോയതേ ഉള്ളൂ, എന്നാൽ റിയലായിട്ടുള്ളവനെ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ റിയലായിട്ടുള്ളവനെ ടേസ്റ്റ് ചെയ്താലുണ്ടല്ലോ ഒരിക്കലും നിങ്ങൾ പിന്മാറത്തില്ല. അവനിൽ നിന്ന് നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ എൻ മൂലം ജീവിക്കും. അതാ അതിന്റെ മർമ്മം. എന്നെ ഭക്ഷിക്കുന്നവൻ എൻ മൂലം ജീവിക്കും. എൻ്റെ വചനത്തെ നിങ്ങൾക്ക് ഭക്ഷിക്കാനായിട്ട് കഴിയും. എൻ്റെ വചനത്തെ നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് വിടുക മാത്രമല്ല, നമ്മളറിയാമല്ലോ, നമ്മൾ വലിയ മീലൊക്കെ വാങ്ങിച്ചിട്ട് നക്കിക്കൊണ്ടിരിക്കില്ല.
കടിച്ചു പറിച്ച് അല്ലേ ഉന്മേഷ് സാറേ? കെ എഫ് സി ഒക്കെയാണ് എല്ലാം തൂക്കിയെടുത്ത് നമ്മൾ കടിച്ചു തിന്നും. അതുപോലെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ്, ഇവിടെ പറയുന്ന ടേസ്റ്റ്, ഈ ദാവീദൊക്കെ ഞാൻ ഓർക്കാം, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാ. ദാവീദ് ഈ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ആ എക്സ്പീരിയൻസ് ചെയ്യുന്ന അതിൻ്റെ അർത്ഥം താൻ അതിലൂടെ കടന്നുപോയി. എന്നാൽ നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് അല്ല, അത് ഭക്ഷിക്കുന്നവരെ അതിലേക്ക് ഇറങ്ങുന്നവരായിട്ട് തീരാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഞാൻ ഉത്സാഹിപ്പിക്കട്ടെ, കൂടി വരുന്ന നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വീടുകളിലൊക്കെ ഈ ദിവസങ്ങളിൽ സ്വർഗീയ ദാനങ്ങളെ അനുഭവിക്കുന്നവര്, വരുംകാലത്തിൻ്റെ ശക്തിയെ ടേസ്റ്റ് ചെയ്യുന്നവർ. അങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കും, അവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല, അവരെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ദാനിയേൽ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങ ദാനിയേൽ ഇങ്ങനെ, ദൈവത്തെ അറിയുന്നവർ അവരെ, ആ വാക്യം എങ്ങനെയാണ് ദാനിയേൽ പറയുന്ന വാക്യം? ദാനിയേൽ പതിനൊന്നിന്റെ മുപ്പത്തിരണ്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. ദൈവത്തെ അറിയുന്നവർ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. നമുക്ക് വിശ്വാസം വർദ്ധിക്കും. നമുക്കിങ്ങനെ പറയാം, ഞാൻ ആരെയാ ഏത് പ്രതികൂലവും പ്രതിസന്ധികളും വന്നാലും ക്ഷമയോടെ കാത്തിരുന്ന് അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ശക്തി നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ കൂടിവരവുകളിൽ ചിലത് നമുക്ക് അനുഭവിക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ നാളുകളിൽ അനുഭവിച്ചതുപോലല്ല, ഒരു പ്രത്യേക തരത്തിലുള്ളത്, ഒരു പ്രത്യേക രീതിയിലുള്ളത് നിങ്ങൾക്ക് അനുഭവിക്കാനായിട്ട്. കർത്താവ് തൻ്റെ സ്വർഗത്തിൻ്റെ കവാടം ഒന്നും നമുക്ക് മറച്ചു വച്ചിട്ടില്ല. സ്വന്തം പുത്രനെ ആദരിക്കാത്തവൻ സകലവും നമുക്ക് തുറന്നു തന്നു. സ്വർഗീയ ദാനങ്ങളെ മുഴുവൻ അനുഭവിപ്പാൻ കർത്താവ് ഇങ്ങനെ, എന്നാ ചിലരുണ്ടല്ലോ, മോനെ ഇത്രയേ ഉള്ളൂ, നമ്മൾ വീട്ടിലൊക്കെ കറി ഒക്കെ വിളമ്പല്ലേ അവർക്ക് കൊടുക്കാനുണ്ട്, നീ ഇത്രയും കഴിച്ചാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. ഇത്ര കർത്താവ് ഇത്ര അല്ലെങ്കിൽ വരാനാ പറയുന്നത്. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, നിന്റെ വാ വിസ്താരത്തിൽ കുറച്ച് തുറന്നാൽ കുറച്ചേ കിട്ടത്തുള്ളൂ. ചിലരൊക്കെ ഇങ്ങനെ ടേസ്റ്റ്, എനിക്ക് ഇത്ര മതി എന്ന്. വാ വിസ്താരത്തിൽ തുറന്നാലല്ലോ കർത്താവ് ഇടിച്ചങ്ങ് കയറ്റും, ഉരുട്ടി ഉരുട്ടി അങ്ങ് കയറ്റും. അങ്ങനെ അങ്ങനെ വരുമ്പോൾ അത് ഞാനത് തമാശയായിട്ട് പറയുന്നെങ്കിലും നമ്മുടെ ആഗ്രഹമനുസരിച്ച്, തീഷ്ണതയനുസരിച്ച്, നമ്മുടെ ദാഹമനുസരിച്ച് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാൻ കഴിവുള്ളവനാ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ തീരുമാനം, കർത്താവേ എനിക്ക് നിന്നെ ഒന്ന് ഒന്ന് അനുഭവിക്കണം, എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേഖലകളിൽ ഇവിടെ കൂടി വരുമ്പോൾ നമ്മൾ ഈ ലോകത്തിൽ കുറച്ചു നാളൊക്കെ കാണത്തുള്ളൂ, എന്നാലും ഈ കാര്യങ്ങളെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരായിരിക്കണം. കർത്താവ് അതുകൊണ്ട് പറഞ്ഞു, വാ, വെള്ളം, വെള്ളത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, ദാഹിക്കുന്നവരെല്ലാം എൻ്റെ അടുക്കൽ വാ, ഇങ്ങോട്ട് വാ, ഞാൻ നിങ്ങൾക്ക് ജീവജലത്തിന്റെ നദി ഞാൻ തരും. ഒരു തുള്ളിയല്ല തരുന്നേ. ദാഹിച്ചിരിക്കുന്നവർക്ക് വരുമ്പോ എന്നാ രണ്ട് തുള്ളി വായിലോട്ട്. എനിക്ക് ഭയങ്കര ദാഹമാണ്, രണ്ട് തുള്ളി. നമ്മൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അയ്യോ ഇങ്ങനെയുണ്ട്. ഏ ഓപ്പറേഷൻ ചെയ്യുന്നവർക്ക് ഇത് കൊടുക്കുന്ന പോലെ എന്താ, I V ഒക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ, വാ നനയ്ക്കുന്ന പോലെ ഓരോ ഡ്രോപ്പായിട്ടല്ല. കർത്താവ് പറഞ്ഞ നദിയാ ഓഫർ ചെയ്യുന്നത്. നദിയാണ് കർത്താവ് ഓഫർ ചെയ്യുന്നത്. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. അതിൽ നമ്മൾ കുടിക്കും, അതിൽ നമ്മൾ ആനന്ദിക്കും, അതിൽ നമ്മൾ സന്തോഷിക്കും. അതുകൊണ്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന ഈ വാക്യം നിങ്ങൾ വീട്ടിൽ പോയി വായിക്കണം. ഈ ഭാഗം വായിച്ചിട്ട് ഈ എബ്രായ ലേഖന കർത്താവ് പറയുന്നത്, ദൈവത്തിന്റെ നല്ല വചനവും വരുവാനുള്ള ലോകത്തിന്റെ ശക്തിയും ആസ്വദിക്കുകയും ചെയ്തവർ പിന്മാറിപ്പോയാൽ, ടേസ്റ്റ് ചെയ്തേച്ച് പിന്മാറിപ്പോയാൽ അവരെ മടക്കി വരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നാൽ അത് ഒന്ന് ഒന്നേ ടേസ്റ്റ് ചെയ്തിട്ടുള്ള, ഒന്ന് ടേസ്റ്റ് ചെയ്ത് അവരതിന്റെ ഒരു ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ ടച്ച് അവരുടെ ജീവിതത്തിലുണ്ടായി. എന്നാൽ അങ്ങനല്ല, നമ്മളെ സംബന്ധിച്ച് എന്നും ഇത് ഭക്ഷിക്കുന്നവരായി മാറാൻ, വചനത്തിന്റെ ആ ടേസ്റ്റ് നമ്മളിലേക്ക് ദിവസങ്ങളിൽ കടന്നു വരുവാൻ അങ്ങനെ ആഗ്രഹമുള്ള എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? എനിക്കറിയത്തില്ല, സമയം ഒമ്പതേ മുക്കാലായി. ഞാൻ ഒരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാമെങ്കിൽ എഴുന്നേറ്റ് നിന്നാട്ടെ. ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ തന്ന ഒറ്റ വേർഡേ ഉള്ളൂ, ടേസ്റ്റ് ആൻഡ് സീ. രുചി.